ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ. അപ്പോൾ നേരത്തെ പോകേണ്ട ദിവസം തന്നെ നമ്മൾ നേരത്തെ പോക്കില്ല. പക്ഷെ അന്ന് ഷർഫുന്നീസ ടീച്ചറാണ് നമ്മൾ ക്ലാസ്സിൽ വരല് കേട്ടോ ആദ്യം. അപ്പോൾ ഇന്ന് ഞാൻ പോകേണ്ടി വരും, ടീച്ചറില്ല, ടീച്ചർ ലീവാണ്. അപ്പോൾ നമ്മൾ അതിന് പെട്ടെന്ന് ഒരുങ്ങുക വേണം. അന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ നമ്മൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചായ ഉണ്ടാക്കി, പിന്നെ അതാ നുറുക്കാണ് കേട്ടോ. അത് മതിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതാക്കി. കുഴപ്പമില്ല എല്ലാവർക്കും. ന്യൂസിന് പിന്നെ ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളതും ചായയൊക്കെ ആക്കാന്ന് കരുതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ പിന്നെ നമുക്ക് അടുക്കളയിൽ കൂടുതൽ സമയം ചുറ്റിക്കറങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുങ്ങുകയും ചെയ്യാം. അപ്പം നേരം വെളുത്തേക്ക് തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴക്ക് ആ മഴേൻ്റെ സമയത്ത് വീഡിയോ എടുക്കാൻ അപ്പോൾ നമ്മളെ വോയിസ് ക്ലിയർ ആവില്ല. അത് പിന്നെ ഞാൻ മഴ തോർന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളെ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അപ്പം അങ്ങനെ ഞാൻ മിന്നും അബിയും ചായ കുടിച്ച് പോയി. ഞാനും കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചായ കുടിക്കട്ടെ, എന്നിട്ട് അതിന് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ സ്കൂൾക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇന്ന് സാദിഖിൻ്റെ കൂടെയാണ് പോണത്.
അപ്പോൾ അങ്ങനെ ഞാനിവിടെ സ്കൂളിലെത്തിട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്ക് കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ബസ്സും അതുപോലെ ജീപ്പൊക്കെ നേരത്തെ ട്രിപ്പ് എടുക്കും കേട്ടോ. ഇന്ന് നമ്മൾ വരുമ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം ഇന്ന് കുറച്ചൊക്കെ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഇതട്ടോ ഇത്രയും കുട്ടികളുണ്ടായിരുന്നു കേട്ടോ ഞാൻ വന്നപ്പോൾ എൻ്റെ ക്ലാസ്സിൽ. എൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മളത് രണ്ട് ക്ലാസ്സും കൂടെ കൂട്ടിയിട്ടതുകൊണ്ടാണ് കേട്ടോ അത്ര കുട്ടികൾ നമ്മൾ വന്നപ്പോഴത്തേക്കായത്. അല്ലെങ്കിൽ ഇത്ര കുട്ടികളൊന്നും ആവില്ല കേട്ടോ, കുറച്ചേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങളെ ലഞ്ചിൻ്റെ ടൈമാണ് കേട്ടോ. അപ്പോൾ ദാ സാമ്പാറുണ്ട്, മുട്ടപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്കുള്ളത്. ഇവലൊക്കെ ലഞ്ച് കഴിഞ്ഞ് എഴുത്തിൻ്റെ സമയമായിട്ടോ. അപ്പോൾ ഇരുന്ന് എഴുതിക്കാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും ലഞ്ച് കഴിക്കട്ടെ കേട്ടോ. ഇതാ അപ്പം അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് പോരാണ് കേട്ടോ. അപ്പം ഇന്ന് സ്കൂള് നേരത്തെ വിട്ടു. അപ്പം നമ്മൾ നേരത്തെ പോകുന്ന ചോദിച്ചല്ല കേട്ടോ, എന്നാലും നേരത്തെയാണ്, കുറച്ചൊക്കെ വൈകിട്ടോ. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ട് കാണാൻ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ സ്കൂൾ വിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി നമുക്ക് കുറച്ച് ചായ കുടിക്കാം അല്ലേ. നമ്മൾ ബേക്കറി കോഫി നമ്മൾ പുറത്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഐറ്റംസൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു ചായ കുടിക്കാമെന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് നമുക്ക് ഇറങ്ങാം. അങ്ങനെയാണ് കേട്ടോ പ്ലാൻ ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. ചായക്ക് കാച്ചി അത് തോന്നുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാതെ ചൂടുണ്ട്. ചൂട് തന്നെയാണ് കേട്ടോ ഇപ്പോൾ വേണ്ടത്. കൂടുതൽ ചൂട് പറ്റൂലേനു, കാരണം പല്ല് വേദനയാണ്. അത് ശരിക്കും മാറിയിട്ടില്ല. ഓക്കെ, ഞാൻ ചായ കുടിച്ചിട്ട് കാണട്ടോ.
അവിടെ അതാ ശരി പോണു. വേണ്ടടി, അതിനെ ഫുഡടി. അവിടെ
കരിങ്കാളിയല്ലേ?
കൊതുകാണേ. ഇങ്ങ് വാ. നമ്മുടെ പൊന്നി അല്ല, ഒരു ആയി കൊടുത്തേ, പല്ലാട്ടി കൊടുത്ത മണി. എന്താ വേണ്ടടി, വേണ്ടടി. ഞെയ് ഞെയ് ഞെയ്. അവര് പല്ലാട്ടി കൊടുത്താ. അതെന്താണ് സാധനം ഇതിട്ട് വേണ്ട മിന്നോ.
ബാ.
ഇല്ല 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 ഇല്ല, ഓൻ പോവാ.
ഇതട്ടോ. അപ്പോൾ നമ്മൾ ഫുഡിനുള്ളത് സാമ്പാറുണ്ട്, വത്തൽ മീനുണ്ട്, പിന്നെ അതാ അച്ചാർ കേട്ടോ. ഇതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മളെ രാത്രിക്കത്തെ ഫുഡ് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കിടക്കാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ morning to night vlog എന്ന് പറയുന്നത് <laughs> morning to night നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.